സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ സിഎസ്ആർ ആക്ടിവിറ്റി 2025-26 പദ്ധതി പ്രകാരം ആറ്റിങ്ങൽ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 10 സൈക്കിളുകൾ വിതരണം ചെയ്തു. കൂടാതെ രണ്ട് ടോയ്ലറ്റുകളുടെ നിർമ്മാണം, മൂന്ന് ഇൻസിനറേറ്റർ ഇൻസ്റ്റാളേഷൻ, 1000 തവണ പുനരുപയോഗിക്കാവുന്ന സാനിറ്ററി പാഡുകളുടെ വിതരണവും നടത്തും. ആറ്റിങ്ങൽ എംഎൽഎ ഒ എസ് അംബിക പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയ മക്കളെ, ഉള്ള സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നല്ലതുപോലെ പഠിക്കുക. ഉള്ള സാഹചര്യം ഗവൺമെന്റിന് പുറമേയാണ് ഇത്തരത്തിലുള്ള ബാങ്കുകൾ പോലുള്ള സന്നദ്ധ സംഘടന, ബാങ്ക് അവർ സന്നദ്ധ സന്നദ്ധ പ്രവർത്തനം തയ്യാറായി ഇവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഇനിയും ഇനിയും നമ്മുടെ കുട്ടികളെ സഹായിക്കുവാൻ, നമ്മുടെ മണ്ഡലത്തെ സഹായിക്കുവാൻ എസ്ബിഐ ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യണമെന്ന് മാത്രം അവസരത്തിൽ പങ്കെടുത്ത് പറഞ്ഞുകൊണ്ടും, ഇതിൽ പങ്കെടുത്ത എസ്ബിഐയുടെ എല്ലാ ഉദ്യോഗസ്ഥരെയും വിളിക്കുമ്പോൾ വളരെ പറയണം, മേഡം എന്ത് ചെയ്യണമെന്ന് പറയും. തീർച്ചയായും ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യട്ടെ. നിങ്ങളുടെ ബാങ്കുകൾ നാൾക്ക് നാൾ ഉയരട്ടെ. പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ അത് നൂലാമാലകൾ കുരുങ്ങാതെ എന്റെ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യതയോടെ എത്തിക്കുവാൻ എസ്ബിഐ എന്ന സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
പിടിഎ പ്രസിഡന്റ് സന്തോഷ് പി അധ്യക്ഷനായി. RBO third Thiruvananthapuram regional manager Nasreen M, നഗരസഭാ ചെയർമാൻ എം പ്രദീപ്, രതീഷ് നിരാല, ഡോക്ടർ ഉദയകുമാരി, ഷാജി എ, രതീഷ് ടി, സുനിയസ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HP news 24/7.